ഇത് ഓട്ടോമാറ്റിക്കലി റെക്കോർഡ് ആവുന്നൊരു ഡാഷ് ക്യാമാണ്. നമുക്കിതിൽ SD കാർഡിലാണ് ഇത് സേവ് ആവുക. അത് നമുക്ക് നമ്മളെ മൊബൈലിലേക്ക് ട്രാൻസ്ഫറും ചെയ്യാം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഡാഷ് ക്യാം fitt ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതതിൻ്റെ ബോക്സ്, നമുക്കിത് ഓപ്പൺ ആക്കി നോക്കാം. ഇതിലൊരു മൗണ്ട് വരുന്നുണ്ട്. ഈ മൗണ്ടിലാണ് നമ്മൾ ക്യാമറ കണക്ട് ചെയ്യേണ്ടത്. പിന്നെ അതിൻ്റെ ഒരു ചാർജിങ് കേബിൾ വരുന്നുണ്ട്. ഇത് 12 വോൾട്ടിൽ കണക്ട് ചെയ്യാനുള്ളതാണ്. ഇതാണ് അതിൻ്റെ DVR വരുന്നത്. ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മോണിറ്ററും ക്യാമറ ഒക്കെ ഉള്ളതാണ്. നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം. ഈ മൗണ്ടിൽ ഈ ക്യാമറ കണക്ട് ചെയ്തിട്ട് നമ്മളിത് ഗ്ലാസ്സിലാണ് ഫിക്സ് ചെയ്യേണ്ടത്. മെയിൻ ഗ്ലാസ്സിൽ നമ്മളിത് ഒട്ടിക്കുക ചെയ്യേണ്ടത്. ആദ്യമായിട്ട് ഫസ്റ്റായിട്ട് നമുക്ക് ഇതിൻ്റെ വയർ ഇടാം. നമുക്ക് സൈഡ് പോസ്റ്റിലൂടെ നമ്മൾ മിററിൻ്റെ ഭാഗത്തേക്കാണ് ഈ വയർ ഇടേണ്ടത്. സെൻട്രൽ മിററിൻ്റെ ഭാഗത്ത് വയർ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാമറ ഫിക്സ് ചെയ്യണം. നമ്മൾ ഇതൊരു ഒട്ടിപ്പാണ്, അത് റിമൂവ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. അതിന് മുന്നേയായിട്ട് നമ്മളെ ബോക്സിൽ രണ്ട് ടിഷ്യൂ വരും. ആ ടിഷ്യൂ വെച്ച് നന്നായി ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ ക്യാമറ അതിൽ ഒട്ടിച്ച് വെക്കാൻ. ക്ലീനാക്കിയ ഭാഗത്ത് നമ്മൾ ഇതേമാതിരി ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ നേരത്തെ കണ്ട 12 വോൾട്ടിൻ്റെ സോക്കറ്റിലാണ് നമ്മളിത് കണക്ട് ചെയ്യേണ്ടത്. സിഗരറ്റ് ലൈറ്റിൽ ഡയറക്റ്റ് പ്ലഗ് ചെയ്താൽ മതി. ഇനി നമ്മൾ കീ ഓൺ ആക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പോർട്ടിലൊരു റെഡ് ലൈറ്റ് കത്തും. അത് കഴിഞ്ഞാൽ നമ്മളിത് സാധനം ഓൺ ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ വരുന്നത്. ഇത് ഓട്ടോമാറ്റിക്കലി റെക്കോർഡാവും. വണ്ടി ഷെയ്ക്കായാലോ നമുക്കിനി ബട്ടൺ ഉപയോഗിച്ച് നമുക്കിത് റെക്കോർഡ് ചെയ്യാം. റണ്ണിങ്ങിൽ ഫുൾ ടൈം നമുക്ക് റെക്കോർഡ് ചെയ്ത് വെക്കിയത്. 128 GB SD കാർഡിലാണ് ഇപ്പോൾ ഇത് റെക്കോർഡായി വരുന്നത്. ഇതിൻ്റെ സൈഡിലായിട്ടാണ് SD card ഇടുന്ന പോർട്ട് വരുന്നത്. അത് നമുക്ക് നമ്മൾ മൊബൈലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഡയറക്റ്റ് ചെയ്ത് നമുക്ക് കേബിൾ വഴി വേണമെങ്കിൽ നമുക്ക് മൊബൈലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം.